പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമീൻ. അനുദിന വിചിന്തനങ്ങൾ. ദിവസം 1. പുതുപ്രതീക്ഷ. ഞാൻ നിന്നെ ഉദരത്തിൽ രൂപപ്പെടുത്തുന്നതിന് മുമ്പ് ഞാൻ നിന്നെ അറിഞ്ഞിരുന്നു. നീ ജനിക്കുന്നതിന് മുമ്പ് ഞാൻ നിന്നെ വിശുദ്ധീകരിച്ചു. ഞാൻ നിന്നെ എല്ലാ ജനതകൾക്കും പ്രവാചകനായി നിയമിച്ചു. ജറമിയ 1:5 ഈ വാക്കുകൾ നാം ജനിക്കുന്നതിനും ഗർഭം ധരിക്കുന്നതിനും മുമ്പ് തന്നെ ദൈവത്തിന് നമ്മെക്കുറിച്ചുള്ള പദ്ധതി പ്രതിധ്വനിപ്പിക്കുന്നു. അതിനാൽ 1815 ഓഗസ്റ്റ് 16 പീഡ്മോണ്ടിൽ ഫ്രാൻസെസ്കോ ബോസ്കോയുടെയും മാർഗരീറ്റ ഒക്കിയെന്ന ബോസ്കോയുടെയും മകനായി ജോൺ ബോസ്കോ ജനിച്ചപ്പോൾ അവൻ ആത്മാക്കളുടെ രക്ഷയ്ക്കായുള്ള തന്റെ ദൗത്യത്തിനായി തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. പത്തൊൻപതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ യൂറോപ്പിനെ പ്രക്ഷുബ്ധതയിലാക്കിയ നെപ്പോളിയൻ യുദ്ധങ്ങളിലെ അവസാനത്തെ വാട്ടർലൂ യുദ്ധത്തിന് ഏകദേശം 2 മാസങ്ങൾക്ക് ശേഷമാണ് ഡോൺ ബോസ്കോ ജനിച്ചത്. പല കാരണങ്ങളാലും നെപ്പോളിയൻ എന്ന പേര് ഏവർക്കും പരിചിതമായിരുന്നു. എന്നാൽ ജോൺ ബോസ്കോ എന്ന ഇവന്റെ നാമം ലോകമെമ്പാടും അവൻ ജീവിച്ചിരുന്നപ്പോഴും അവന്റെ മരണശേഷവും അറിയപ്പെടുമെന്ന് അവനോ അവന്റെ കുടുംബമോ വിചാരിച്ചിരുന്നില്ല. ചെറുപ്പം മുതലേ മിസ്റ്റിസിസത്തിന്റെ വരദാനത്താൽ അനുഗ്രഹീതനായ ഒരു പ്രത്യേക കുട്ടിയായിരുന്നു ലിറ്റിൽ ജോണി. അമ്മ മാർഗരറ്റ് അവനെ എങ്ങനെ പ്രാർത്ഥിക്കണമെന്ന് പഠിപ്പിച്ചു. അവന് 9 വയസ്സ് മാത്രം പ്രായമുള്ളപ്പോൾ അവന്റെ ജീവിതത്തിന്റെ പ്രവർത്തനത്തിന് അടിത്തറയിട്ട ഒരു പ്രശസ്തമായ സ്വപ്നമുണ്ടായി. ഡോൺ ബോസ്കോ തന്റെ ജീവിതകാലത്തുടനീളം കാണാനിടയായ നിരവധി സുപ്രധാന സ്വപ്നങ്ങളിൽ ആദ്യത്തേതായിരിക്കും ഇത്. വർഷങ്ങളോളം ഭൂഖണ്ഡത്തെ ഏതാണ്ട് ശിഥിലമാക്കിയ യുദ്ധങ്ങളുടെ പശ്ചാത്തലത്തിൽ കാര്യങ്ങൾ ഇരുണ്ടതായി തോന്നിയപ്പോൾ ഈ സ്വപ്നം ലോകത്തിലെ യുവജനങ്ങൾക്ക് പ്രതീക്ഷ നൽകി. ഈ സ്വപ്നവും ഡോൺ ബോസ്കോ തന്നെയും യൂറോപ്പിലെ കുട്ടികൾക്ക് ദൈവം അനുഗ്രഹമാണെന്ന് സത്യം പകർന്നു നൽകുന്ന ഒരു പുതുപ്രതീക്ഷ തന്നെയായിരുന്നു.
വിദ്യാഭ്യാസപരവും സാമൂഹികവുമായ നവീകരണത്തിന് വഴിയൊരുക്കാനും പരിശുദ്ധ കുർബാനയിൽ യേശുവിനെ അറിയാനും നമ്മുടെ പരിശുദ്ധ അമ്മയെ സ്നേഹിക്കാനും ക്രിസ്ത്യാനികളുടെ സഹായിയായ മാതാവിനെ സ്നേഹിക്കാനും എല്ലാ കാര്യങ്ങളും കർത്താവിലും അവന്റെ സ്നേഹത്തിലും ഭരമേൽപ്പിക്കാനും ദൈവം ഒരാളെ തന്റെ സമയത്തിനു മുൻപേ തയ്യാറാക്കി. അതിനാൽ നമ്മുടെ novena യുടെ ഈ ആദ്യ ദിനത്തിൽ യുവ ഡോൺ ബോസ്കോയിൽ 2 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നവീകരിച്ച പ്രത്യാശയും ഈ ജൂബിലി വർഷത്തിലെ നമ്മുടെ സ്വന്തം പ്രതീക്ഷകളും അഭിലാഷങ്ങളും ഓർക്കാം. അനുദിന പ്രാർത്ഥന. പ്രിയപ്പെട്ട സെന്റ് ജോൺ ബോസ്കോ, പ്രത്യാശയുടെ തീർത്ഥാടകരായി ഈ ജൂബിലി വർഷത്തിലേക്ക് കടക്കുമ്പോൾ ഈ പ്രത്യാശ ഏറ്റവും ആവശ്യമുള്ളവർക്ക്, പ്രത്യേകിച്ച് യുവജനങ്ങൾക്കും പാവപ്പെട്ടവർക്കും വേണ്ടി ശബ്ദമാകുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾ കണ്ടുമുട്ടുന്ന ഓരോ വ്യക്തിയിലും ഒരേ സമയം ദൈവത്തെ കാണുന്നതോടൊപ്പം ഏറ്റവും ദുർബലരായ ആളുകൾക്ക് വേണ്ടി എപ്പോഴും സംസാരിക്കാനുള്ള ധൈര്യവും ശക്തിയും ഞങ്ങൾക്ക് നൽകണമേ. ഓരോ യുവതി യുവാക്കളും ഇത് ചെയ്യുവാൻ പ്രാപ്തരാവുകയും നല്ല ക്രിസ്ത്യാനികളും സത്യസന്ധരായ പൗരന്മാരും ആകുന്നതോടൊപ്പം സത്യത്തിൻ്റെയും വെളിച്ചത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും പ്രത്യാശയുടെയും വാഹകരാവുകയും ചെയ്യട്ടെ. എല്ലാവർക്കും, പ്രത്യേകിച്ച് യുവജനങ്ങൾക്കും വിശുദ്ധരുമാകാൻ കഴിയുമെന്ന് ഞങ്ങളെ പഠിപ്പിച്ച വിശുദ്ധ ജോൺ ബോസ്കോയെ ഞങ്ങൾക്ക് വേണ്ടിയും ഞങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയും മധ്യസ്ഥം യാചിക്കണമേ. നിശബ്ദരായി നമ്മുടെ അപേക്ഷകൾ സമർപ്പിക്കാം. എല്ലാം ദിവ്യസക്രാരിയിൽ എഴുന്നള്ളിയിരിക്കുന്ന ഈശോയിലും ക്രിസ്ത്യാനികളുടെ സഹായമായ മാതാവിലും സമർപ്പിക്കുവാനുള്ള അങ്ങയുടെ ഉപദേശം സ്വീകരിക്കുകയും അതുവഴിയായി അത്ഭുതങ്ങൾ എന്തെന്ന് തിരിച്ചറിയുവാൻ ഞങ്ങൾക്കിടയാവുകയും ചെയ്യട്ടെ. കർത്താവായ ഈശോ മിശിഹ വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേൾക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരേണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ, സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. ക്രിസ്ത്യാനികളുടെ സഹായമായ മറിയമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വിശുദ്ധ ജോൺ ബോസ്കോ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.